ഉപ്പുതറ ഒൻപത് ഏക്കർ അമ്പലമേട്ടിൽ കോൺക്രീറ്റ് ചെയ്ത റോഡ് പ്രദേശവാസികൾക്കായി തുറന്നുകൊടുത്തു. ഉപ്പുതറ പഞ്ചായത്തിലെ എസ് സി ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിന്റെ ദുർഘട ഭാഗം കോൺക്രീറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒമ്പതേക്കർ അമ്പലമേട് കോളനി നിവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് കുടുംബങ്ങൾ യാത്ര ചെയ്തിരുന്ന റോഡാണ് നാളുകളായി തകർന്നു കിടന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം തൊഴിലുറപ്പിൽപ്പെടുത്തി റോഡിന്റെ കുറെ ഭാഗം കോൺക്രീറ്റ് ചെയ്തിരുന്നു. ബാക്കി വന്ന ദുർഘടമായ ഭാഗം യാത്രായോഗ്യമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഉപ്പുതറ പഞ്ചായത്ത് എസ് സി ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചു. കരാറുകാരൻ സമയബന്ധിതമായി റോഡ് കോൺക്രീറ്റ് ചെയ്തു. റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ നിർവഹിച്ചു.
നമുക്കിന്ന് സന്തോഷത്തിൻ്റെ ഒരു സുദിനമാണ്. ഈ ഒമ്പത് ഏക്കർ പ്രദേശവാസികളുടെ ഈ ക്ഷേത്രത്തിലേക്കുള്ള റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനിവിടെ വീട് വീടാന്തരം വോട്ട് അഭ്യർത്ഥിച്ച് വന്നപ്പോൾ ഇവിടുത്തെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് പറഞ്ഞത് ഈ റോഡ്, ഈ ചെങ്കുത്തായ കയറ്റം ഒന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു ആവശ്യമായിരുന്നു. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് മീറ്ററും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മളിപ്പോൾ നൂറ്റി ഇരുപത് മീറ്ററും കൂടി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഈ റോഡിൻ്റെ ഏതാണ്ട് ചെങ്കുത്തായ കയറ്റം പൂർണ്ണമായി തീർന്നിരിക്കുകയാണ്.
ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമായത്. പ്രദേശവാസികൾക്ക് മാത്രമല്ല, ഹരിഹരപുരം ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തർക്കും ഇത് ഗുണപ്രദമാകും. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് റോഡ് യാത്രായോഗ്യമാക്കിയത്. റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ നിരവധി പ്രദേശവാസികൾ പങ്കെടുത്തു. Idukki vision news, Upputhara.